ഹായ്, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും സെൻട്രൽ പോലീസിലും ഡൽഹി പോലീസിലും ഒരവസരം വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു അവസരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രമല്ല, ഗേൾസിനും സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 16 ഒക്ടോബർ ആണ്. ഇനി നമ്മൾ salary സ്കെയിൽ നോക്കിക്കഴിഞ്ഞാൽ CAPF ആണെങ്കിലും ഡൽഹി police ആണെങ്കിലും രണ്ടിൻ്റെയും ലെവൽ 6 ആണ് salary സ്കെയിൽ വരുന്നത്. അതായത് 35,400 മുതൽ 1,12,400 വരെയാണ് ഇതിന്റെ salary സ്കെയിൽ വരുന്നത്. CAPF sub inspector ആണെങ്കിൽ ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. ഡൽഹി പോലീസിലാണെങ്കിൽ ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്. ഇനി നമുക്ക് വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി പോലീസിന് മെയിലിനും ഫീമെയിലിനുമായിട്ട് സെപ്പറേറ്റ് വേക്കൻസീസ് പറയുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് ഓപ്പൺ കോമ്പറ്റീഷൻ ആണെങ്കിൽ 114 വേക്കൻസീസ് ആണ്. അതിൽ എക്സ് സർവീസ്മെനും ഡിപ്പാർട്ട്മെന്റൽ കാൻഡിഡേറ്റ്സും എല്ലാം കൂടുമ്പോൾ വേക്കൻസീസ് കൂടും, 142 ആകും. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഡൽഹി police ആണെങ്കിൽ 70 വേക്കൻസീസ് ആണ് വരുന്നത്. സോ അത്യാവശ്യം നല്ല വേക്കൻസീസ് ഉണ്ട്. സോ ഡൽഹി police ആണെങ്കിൽ ശ്രദ്ധിക്കുക, ഡൽഹിയിൽ മാത്രമായിരിക്കും job വരുന്നത്. ഇനി അതല്ല, CAPF കൂടി അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ CAPFനാണെങ്കിൽ വരുന്ന വേക്കൻസീസ് ടോട്ടൽ 2861 ആണ് വരുന്നത്. അതിൽ മെയിൽസിനാണ് കൂടുതൽ വേക്കൻസീസ് വരുന്നത്, 2651 ആണ്. ഗേൾസിന് വേക്കൻസീസ് വരുന്നത് 210 വേക്കൻസീസ് ആണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് സെൻട്രൽ ആംഡ് police ഫോഴ്സസിൽ വരുന്നത് CISFലാണ്. അതേപോലെ CRPFലും BSFലും ITBPയിലും SSBയിലും വേക്കൻസീസ് പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ CISFലാണ്. CAPF ആണെങ്കിൽ job എനിവെയർ ഇൻ ഇന്ത്യ, എവിടെ വേണമെങ്കിലും job ആകാം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 25 വയസ്സ് വരെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. 20 to 25 ആണ് പറയുന്നത്. അതിന്റെ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് 1 August 2025 ആണ്. ലാസ്റ്റ് ഡേറ്റ് അല്ല ക്രൂഷ്യൽ ഡേറ്റ് പറയുന്നത്, 1 ഓഗസ്റ്റ് ആണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഒരു ടൈം ലൈനും പറയുന്നുണ്ട്. 2 ഓഗസ്റ്റ് 2000 മുമ്പ് ജനിച്ചവരായിരിക്കരുത്. SC, ST, OBC കാറ്റഗറിക്ക് നിയമാനുസൃതമായ റിലാക്സേഷൻ അവൈലബിൾ ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, എനി ഡിഗ്രി ആണ്. പ്രൊഫഷണൽ ഡിഗ്രി ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി ഡിഗ്രി ആയിക്കോട്ടെ, റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നാണ് ഓക്കെ ആണ്. അതേപോലെ തന്നെ ഡിഗ്രി എടുക്കേണ്ട അവസാന ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് 16 October 2025 ആകുമ്പോഴേക്കും ഡിഗ്രി കരസ്ഥമാക്കിയിരിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഒരു എക്സ്ട്രാ ആയിട്ട് ഡൽഹി പോലീസിലെ സബ് ഇൻസ്പെക്ടർക്ക് പ്രത്യേകിച്ചും മെയിൽസ് ആണെങ്കിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, LMVയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതെന്ന് പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റിന്റെ സമയത്ത് കൊടുത്താൽ മതി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് 100 രൂപയാണ് SSCക്ക്. പക്ഷേ ഈ 100 രൂപ വിമൻ, അതേപോലെ തന്നെ SC ST candidates, അതേപോലെ എക്സ് സർവീസ്മെന്നിന് ബാധകമല്ല. ഇനി നമുക്ക് exam പാറ്റേൺ നോക്കാം. കാരണം exam പാറ്റേൺ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്രാവശ്യം exam പാറ്റേണിൽ ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. exam സ്കീം നോക്കിക്കഴിഞ്ഞാൽ 4 സ്റ്റേജസ് ആണ് എക്സാമിന് വരുന്നത്. പേപ്പർ 1 എന്ന് പറയുന്നത് CBT ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. രണ്ടാമത്തത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റ് എന്ന് പറയും, PST അഥവാ PET എന്ന് പറയും. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷമാണ് പേപ്പർ 2 വരുന്നത്. ആൻഡ് the last stage എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് മെഡിക്കൽ എക്സാമിനേഷൻ ആണ്, DME എന്ന് കൊടുത്തിട്ടുണ്ടാകും.
ഇനി ഈ പേപ്പർ 1 exam നമുക്കൊന്ന് നോക്കാം. ഇതിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതിനേക്കാളും കുറച്ചും കൂടി വ്യത്യാസമായിട്ടാണ് ഈ വർഷം നടക്കുന്നത്. വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു മാറ്റം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ പഠനത്തിന്റെ സ്ട്രാറ്റജിയിലും exam എഴുതുന്ന സ്ട്രാറ്റജിയിലും ചെറിയ വ്യത്യാസം വരുത്തണം. So paper 1 as usual general intelligence and reasoning, general knowledge, അതേപോലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ ആണ് വരുന്നത്. 50 വീതം ചോദ്യങ്ങളാണ് ഈ 4 പാർട്ടിൽ നിന്ന് വരുന്നത്. ആൻഡ് മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് 50 മാർക്കാണ്. സോ ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണ് വരുന്നത്. സോ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത് 200 ആണ് വരുന്നത് ആൻഡ് 200 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. വ്യത്യാസം എവിടെയാണെന്നുള്ളതല്ലേ, ഓരോ പാർട്ടിനും സെക്ഷണൽ ടൈമിംഗ് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ജനറൽ intelligence ആൻഡ് റീസണിങ്ങിന് 30 മിനിറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓരോ പാർട്ടിനും 30 30 മിനിറ്റ് വെച്ചാകുമ്പോഴേക്കും 2 മണിക്കൂർ അങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പേപ്പർ 1-ന് വേണമെങ്കിൽ ഒരു സെക്ഷണൽ കട്ട് ഓഫ് കൊണ്ടുവരാം എന്നുള്ള കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. It is at the discretion of the SSC എന്നാണ് പറഞ്ഞത്. സോ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇതുവരെ ഇപ്പം മെൻഷൻ ചെയ്തിട്ടില്ല, ബട്ട് exam എഴുതി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു സെക്ഷണൽ കട്ട് ഓഫ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ exam എഴുതുമ്പോൾ തന്നെ ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം എഴുതാനായിട്ട്. ഇനി സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് physical standard test, physical endurance test ആണ്. സോ ഫിസിക്കൽ സ്റ്റാൻഡേർഡിൽ സ്റ്റാൻഡേർഡ് ആണ് മെഷർ ചെയ്യുന്നത്, ഹൈറ്റ് അതേപോലെ തന്നെ ചെസ്റ്റ് മെഷർമെന്റ്സ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് രണ്ടും ഉണ്ട്, ഹൈറ്റ് മെഷർമെന്റ്സും പറയുന്നുണ്ട്, ചെസ്റ്റ് മെഷർമെന്റ്സും പറയുന്നുണ്ട്. 170 ആണ് ഹൈറ്റ് പറയുന്നത്. ചെസ്റ്റ് നമുക്ക് നോക്കാമാണ്, എക്സ്പാൻഡഡും എക്സ്പാൻഡഡിലും 80ഉം 85 ഒക്കെയാണ് പറയുന്നത്. ഷെഡ്യൂൾഡ് ട്രൈബ് കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഹൈറ്റിൽ ഇളവുകളുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഹൈറ്റ് പറയുന്നത് 157 ആണ്, ചെസ്റ്റ് മെഷർമെന്റ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ വെയിറ്റ് എന്ന് പറയുന്നത് കറസ്പോണ്ടിങ് ടു ഹൈറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഫിസിക്കൽ എൻഡ്യൂറൻസ് ടെസ്റ്റ്, അതിനകത്ത് വരുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് 5 ഐറ്റം ഉണ്ട്. അപ്പൊ അതിനകത്ത് ആദ്യം വരുന്ന 100 മീറ്റർ റേസ് 16 സെക്കൻഡ്സിൽ, പിന്നെ 1.6 കിലോമീറ്റർ റേസ് 6.5 മിനിറ്റ്സിൽ, ലോങ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ഷോർട്ട് പുട്ട് ഉണ്ട്. അങ്ങനെ 5 ഐറ്റമാണ്, 5 ഐറ്റം ക്ലിയർ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിൽ long jump, high jump, shot പുട്ടിന് 3 ചാൻസസ് കൊടുക്കുന്നുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 4 ഐറ്റമേ ഉള്ളൂ. 100 മീറ്റർ റേസ്, 800 മീറ്റർ റേസ്, അതേപോലെ ലോങ് ജമ്പും ഹൈ ജമ്പും എത്ര മീറ്റേഴ്സ് എന്നുള്ളതും കൃത്യമായിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് പേപ്പർ 2 ആണ്. പേപ്പർ 2 എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ ആണ്. 200 ക്വസ്റ്റ്യൻസും 200 മാർക്സും 2 അവേഴ്സുമാണ് exam വരുന്നത്. ഇതിനെയും 4 പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും 30 മിനിറ്റ്സ് ഈച്ച് ആണ് ഓരോ പാർട്ടിനും സെക്ഷണൽ ടൈമിംഗ് കൊടുത്തിരിക്കുന്നത്. സെക്ഷണൽ കട്ട് ഓഫിന്റെ കാര്യമൊന്നും പേപ്പർ 2-ന്റെ കാര്യത്തിൽ മെൻഷൻ ചെയ്തിട്ടില്ല. എന്നാലും വരാം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ exam എഴുതാനായിട്ട്. ആൻഡ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷനിൽ ഗ്രാമർ, വൊക്കാബുലറി, അതേപോലെ തന്നെ കോംപ്രിഹെൻഷൻ, ഇഡിയംസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. സോ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നോക്നീസോ ഫ്ലാറ്റ് ഫൂട്ടോ വെരിക്കോസ് വെയിനോ അതേപോലെ തന്നെ സ്ക്വിൻറ്റ്, ഐസിൽ സ്ക്വിൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. പിന്നെ ഹൈ കളർ വിഷൻ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യവും കൂടി പറയുന്നുണ്ട്. ടാറ്റു ആരുടെ ദേഹത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടാറ്റുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്.
കോണ്ടന്റ് എന്തായിരിക്കണം, ലൊക്കേഷൻ എവിടെയായിരിക്കണം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ 12.12 എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ ഒന്ന് വായിച്ചു നോക്കണം. ഇനി NCC certificate ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് മാർക്സ് കുറച്ചധികം പെർസെൻറ്റേജ് മാർക്സ് കൊടുക്കുന്നുണ്ട് പേപ്പർ 1-ലും പേപ്പർ 2-ലും. NCC C ആണെങ്കിൽ 10 മാർക്സ്, ബി ആണെങ്കിൽ 6 മാർക്സ്, NCC A certificate ഉള്ളവർക്കാണെങ്കിൽ 4 marks additional ആയിട്ട് കൊടുക്കും എന്നുള്ള കാര്യം കൂടി ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് it will be on the basis of the performance of paper 1 and paper 2. Paper 1-ൻ്റെ paper 2-ൻ്റെ ബേസിസിലായിരിക്കും final performance വരുന്നത്. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ജോലി ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ആകാം. CAPF ആണെങ്കിൽ, ഡൽഹി police ആണെങ്കിൽ ഡൽഹിയിൽ മാത്രമായിരിക്കും job വരുന്നത്. ഇനി മറ്റൊരു കാര്യം, പ്രൊബേഷൻ എന്ന് പറയുന്നത് 2 വർഷത്തേക്കാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ my SSC എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിലെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ മോഡിഫൈ ചെയ്യാനുള്ള വിൻഡോ ടൈം പറഞ്ഞിട്ടുണ്ട്. 24 to 26 October ആണ്. അതിനൊരു ഫീ പേയ്മെന്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ സൂക്ഷിച്ച് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. എക്സാമിന്റെ ഷെഡ്യൂളും തന്നിട്ടുണ്ട്. പേപ്പർ 1 exam എന്ന് പറയുന്നത് നവംബർ ഡിസംബർ 2025 ആയിരിക്കും. സോ ഈ വർഷം തന്നെ നമുക്ക് exam എക്സ്പെക്ട് ചെയ്യാം നവംബർ ഡിസംബറിൽ. ഇനി കേരളത്തിലെ exam സെന്റേഴ്സ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ ഇത്രയും സ്ഥലങ്ങളിൽ തന്നെ exam സെന്റേഴ്സ് ഉണ്ട്. സോ അപ്ലൈ ചെയ്യുക ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് തന്നെ. എക്സാംസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, ക്ലാസ്സസ് എന്നിവയുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്.